വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പൊരുതുന്ന പാലസ്തീനൊപ്പം എന്ന മുദ്രാവാക്യവുമായി ഡിവൈഎഫ്ഐ താനൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. മൂലക്കലിൽ നിന്നും ആരംഭിച്ച മാർച്ച് താനൂരിൽ സമാപിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഇസ്രയേൽ എന്ന തെമ്മാടി രാഷ്ട്രം അന്യായമായി പലസ്തീന്റെ മണ്ണിലേക്ക് ഇടിച്ചിറങ്ങി പതിനായിരങ്ങളെ കൊന്നൊടുക്കുന്ന സാമ്രാജ്യത്വത്തിന്റെ നരവേട്ടയ്ക്കെതിരെ പ്രതികരിക്കണമെന്ന് ചരിത്രമായി മാറും.
നഗരത്തിൽ നടന്ന സാമ്രാജ്യത്വ വിരുദ്ധ സംഗമം എസ് എഫ് ഐ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് പി പി രതീഷ് അധ്യക്ഷനായി. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ മുഹ്സില, ആസിഫ്, ജയശങ്കർ തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി വി വൈശാഖ് സ്വാഗതവും പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.